Hi friends, Jasmine Jafar Guruvayur അമ്പലക്കുളത്തിൽ വെച്ചിട്ടൊരു റീൽസ് ചിത്രീകരിച്ചത് അത് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമായില്ലേ? അപ്പം അത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കോടതിയിൽ. അപ്പോൾ ജാസ്മിൻ ജാഫർ ഈ ഒരു റീൽ ഇട്ടിട്ട് ഏകദേശം ഒരു 5-6 ദിവസമായി. അപ്പോൾ ഈ റീൽ ഇട്ടിട്ട് ഒരു രണ്ടാമത്തെ ദിവസമാണ് ഇത് നമ്മൾ കേസായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസ് കാണുന്നത്. ഒരു പക്ഷേ അപ്പോഴായിരിക്കാം ഇതിൻ്റെ ദേവസ്വം ബോർഡിലുള്ള ആളുകൾ ഈ ഒരു റീൽ കണ്ടത്, അപ്പോഴാണ് അവർ കേസ് കൊടുത്തത് എന്നാണ് പല ആളുകളും പറയുന്നത്. അന്നാണ് പറയുന്നത് കേട്ടോ. അതിലൊരു കാര്യമുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ചിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുണ്ട്. അപ്പോൾ ജാസ്മിൻ ജാഫർ ഇപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവരുടെ അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 30 ലക്ഷത്തോളം ആളുകൾ ഈ ഒരു പ്രശ്നത്തിന് ശേഷവും ആ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി എന്ന് വേണം പറയാൻ. ഈ ഒരു ന്യൂസ് കണ്ട ടൈമിൽ കാണാത്ത ആളുകൾ കൂടി ഒന്നും കൂടി കയറി നോക്കി, അവർ റീൽ കയറി നോക്കിയിട്ട് ഒരുപാട് വീണ്ടും അതിനൊരുപാട് വ്യൂസ് കൂടി. അതിനുശേഷം ജാസ്മിൻ ജാഫർ അതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടാ. ഇപ്പൊ അവരുടെ അക്കൗണ്ടിൽ അവർ വീഡിയോ ഇല്ല. അത് മാത്രമല്ല അവരൊരു സ്റ്റോറി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ക്ഷമ പറഞ്ഞിട്ടുള്ള. അപ്പൊ ജാസ്മിൻ ജാഫർ ഈ ഒരു വീഡിയോ ഇട്ട ടൈമിൽ ഞാൻ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും അതിനടിയിൽ കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇവിടെ റീൽ ചിത്രീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള കുറേ കമന്റ്സ് അപ്പൊ തന്നെ അതിനടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ജാസ്മിൻ ജാഫർ ഒരിക്കലും അത് മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിന് റീപ്ലൈ ഒന്നും ആ ടൈമിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. അതറിയാത്ത ആളുകൾ ചുരുക്കമായിരിക്കും. അത്രയും എന്താ പറയുക, മതത്തിന്റെ പേരിൽ ഒരു പക്ഷേ ചില അമ്പലങ്ങളിലൊക്കെ മുസ്ലിംസ് ഒക്കെ കയറാറുണ്ട്. എന്ന് വെച്ചാൽ അകത്തേക്ക് അത്ര ഡീപ്പായിട്ട് കയറുന്ന കാര്യമല്ല കേട്ടോ പറയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമായാലൊക്കെ ഞങ്ങളൊക്കെ പോകാറുണ്ട്. അപ്പൊ ചില അമ്പലത്തിലൊക്കെ മുസ്ലിംസ് ഒക്കെ പോകാറുണ്ട്, അവിടുത്തെ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ഡീപ്പായിട്ട് അവരുടെ അകത്തേക്ക് ശ്രീകോവിലിനകത്തേക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാന്നല്ല കേട്ടോ പറയുന്നത്. എന്നാലും ചെറിയ രീതിയിലൊക്കെ അമ്പലങ്ങളുമായിട്ട് പല മുസ്ലിംസും സഹകരിച്ച് പോകാറുണ്ട്. പക്ഷെ ഗുരുവായൂർ അമ്പലത്തിനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ അത് ഒരു പ്രത്യേകതരം എന്താ പറയുക അല്ലേ, അവരത്രയും വിശ്വാസത്തോടെ അല്ലെങ്കിൽ അവർ ശുദ്ധിയോടെ കൊണ്ടു നടക്കുന്ന സ്ഥലമാണ്. അവിടെ മുസ്ലിംസിന് തക്കതായിട്ടുള്ള ആ ഒരു പരിധി തന്നെ അവരവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. അധികം അങ്ങോട്ട് പോകരുതെന്ന്. പിന്നെ ഈ ഒരു ജസ്ന സലീമിന്റെ വിഷയത്തിൽ അവിടെ റീൽസ് ചിത്രീകരിക്കരുത് എന്നുള്ളത് കോടതിയുടെ ഉത്തരവ് തന്നെയായിരുന്നു. കാരണം ജസ്ന സലീം കാട്ടിക്കൂട്ടിയിട്ടുള്ള ഒരു സംഭവങ്ങൾ അത്രയും വലുതായിരുന്നു ഈ ഒരു ഗുരുവായൂർ അമ്പലത്തിനെ പറ്റിയിട്ട് ചുറ്റിപ്പറ്റിയിട്ട്. അപ്പൊ അവിടെ റീൽസ് ചിത്രീകരിക്കരുത് എന്ന് അവിടെ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, കോടതി അത് വിധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരാൾ നമുക്കറിയാം അത്രയും ഫെയിം ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കേരളത്തിൽ എന്ന് ഞാൻ പറഞ്ഞില്ല, ജാസ്മിൻ ജാഫറിനെ അറിയാത്ത ആളുകൾ ചുരുക്കമായിരിക്കും. അത്രയും ഫെയിം ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇൻസ്റ്റാഗ്രാമിലായാലും സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലായാലും അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പൊ അവര് നമ്മുടെ ബിഗ് ബോസ് ഷോയിൽ പോയതോടെ എന്താ പറയുക, അമ്മമാര് പോലും അവരെ അറിയും. ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന കുറച്ച് ആളുകൾ മാത്രം അറിയുന്നുണ്ടെങ്കിലും ഇപ്പോൾ എന്താ പറയുക, മുതിർന്നവരും കുട്ടികളും ഒരുപാട് ആളുകൾ ഈ ഒരു ജാസ്മിൻ ജാഫറിനെ എവിടെ വെച്ച് കണ്ടാലും തിരിച്ചറിയാൻ അവർക്ക് കഴിയും. അപ്പോൾ ഇത്രയും ഫെയിം ആയിട്ടുള്ള ഒരു വ്യക്തി ഈ ഒരു അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ ഒരു റീല് ചിത്രീകരിക്കുമ്പോൾ നമ്മുടെ ഗുരുവായൂർ അമ്പലം ഞാൻ പറഞ്ഞിട്ടുണ്ട് അത്രയും വലിയൊരു അമ്പലമാണ്, അത്രയും അധികം സെക്യൂരിറ്റികളും അവിടെയുണ്ട്. അപ്പോൾ ഒരാൾ പോലും ഇത് കണ്ടില്ല എന്നുള്ളതെങ്കിൽ നമ്മളിപ്പോൾ ഒരു വ്യക്തി അവിടെ നിന്നിട്ട് ഒരു റീല് ചിത്രീകരിക്കുമ്പോൾ അതിന് അത്യാവശ്യം ടൈം എടുക്കും. ഒരു റീല്, ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യണമെങ്കിൽ പോലും അതിന് നമുക്ക് എത്രമാത്രം ടൈം വേണമെന്ന് നമുക്കറിയാം. അപ്പോൾ ഇത്രയും വലിയൊരു റീൽ, അത്യാവശ്യം ടൈമുള്ള ഒരു റീൽ ഇവർ ചിത്രീകരിക്കുമ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റിമാരും ഇത് കണ്ടില്ല എന്നാണോ പറയുന്നത്? നമുക്കറിയാം അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നതിനൊക്കെ ഭയങ്കര വിലക്കാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും ഫെയിം ആയിട്ടുള്ള ഒരു വ്യക്തി അവിടെ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരാളെങ്കിലും അത് കണ്ടിട്ടുണ്ടാവില്ലേ? ഒരു സെക്യൂരിറ്റി എങ്കിലും അത് കണ്ടിട്ടുണ്ടാവും, തീർച്ചയായിട്ടും അത് കാണാതിരിക്കില്ല. ഇത്രയും ഫെയിം ആയിട്ടുള്ള ഒരു വ്യക്തി ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ ഏതൊരാളായാലും ഇപ്പൊ അവിടെ നിന്നിട്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അതിന്റെ സെക്യൂരിറ്റികൾക്ക് അത് വിലക്കാമായിരുന്നു. തീർച്ചയായിട്ടും പറയാം, നിങ്ങൾക്ക് ഇവിടെ വീഡിയോ എടുക്കാൻ അനുവാദമില്ല. അല്ലെങ്കിൽ അവിടെ ഇഷ്ടംപോലെ ആളുകൾ അവിടെ കൂടി നിൽക്കുന്നുണ്ടാവും. ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് എപ്പോഴും ആളുകൾ തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ആളുകൾ അവിടെ തൊഴാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരെ സ്ഥലത്തുനിന്ന് പോലും വരുന്നതാണ്. അപ്പൊ അവിടെ ഒരാളെങ്കിലും ഇത് കണ്ടിട്ടുണ്ടാവും തീർച്ചയായിട്ടും. പക്ഷെ അപ്പോൾ ആരും അതിനെ വിലക്കിയില്ല എന്നുള്ളതാണ് സത്യം. ഒന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്ക് ഈ ഒരു സംശയം തോന്നിയിട്ടുണ്ടാവും. എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു വീഡിയോ ചിത്രീകരിച്ചത്. അതിലൊരാൾക്കെങ്കിലും അപ്പോൾ വന്ന് പറയാമായിരുന്നു ഇവിടെ വീഡിയോ ചിത്രീകരിക്കാൻ പാടില്ല. അവർക്ക് ധൈര്യമായിട്ട് അത് പറയാം, കാരണം കോടതിയുടെ വിധി കൂടിയുണ്ട്, അവിടെ ചിത്രീകരിക്കാൻ പാടില്ല. അപ്പൊ അവർക്കത് പറയാമായിരുന്നു. പക്ഷെ അത് ആരും അപ്പം മിണ്ടിയില്ല. അതെന്തുകൊണ്ടായിരിക്കും? അത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ് കേട്ടോ. ആരും ഒരു പക്ഷെ എന്തുകൊണ്ടായിരിക്കും അവിടെ ആ ഒരു ടൈമിൽ, ആ ഒരു റീൽ ചിത്രീകരിക്കുന്ന ടൈമിൽ ആരും തന്നെ അത് മിണ്ടാഞ്ഞത്? അതെനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സംശയം തന്നെയാണ് ഇപ്പോഴും മനസ്സിൽ. പിന്നെ ഇത് ജാസ്മിൻ ജാഫർ മാത്രമല്ല കേട്ടോ ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് ഹിന്ദുക്കളായാൽ പോലും ഒരുപാട് ആളുകൾ വീഡിയോസ് എടുക്കുന്നുണ്ട്. ഇതിപ്പോ ഇത്രയും ചർച്ചയാവാൻ കാരണം എന്ന് പറയുന്നത് ജാസ്മിൻ ജാഫർ ഒരു മുസ്ലിം ആയതിന്റെ പേരിൽ തന്നെയാണ് ഇത്രയും ഇത് ചർച്ചയായിട്ടുള്ളത്. അതിൽ നമുക്കൊരു സംശയമില്ല. അതെന്തായാലും അവരുടെ വിശ്വാസത്തിൽ കയറിയിട്ട് ഇത് ചെയ്യാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ജാസ്മിൻ ജാഫറെ പോലെ തന്നെ മറ്റൊരു മുസ്ലിം ആയിട്ടുള്ള വ്യക്തി റെനീഷ. റെനീഷയെ നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടാകും. റെനീഷയും ജാസ്മിനെ പോലെ ബിഗ് ബോസിൽ പോയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഒരാളാണ് ഈ റെനീഷ എന്ന് പറയുന്നത്. ഈ റെനീഷയും ഒരുപാട് ആളുകൾക്ക് അറിയാം. ഒരുപാട് വീട്ടമ്മമാർക്ക് കണ്ടാൽ തിരിച്ചറിയുന്ന ഒരു മുഖമാണ് റെനീഷയുടെ. റെനീഷ ശ്രീകോവിലിനകത്ത് നിന്നാണ് വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്. ഇന്നും ആ ഒരു വീഡിയോ റെനീഷയുടെ പ്രൊഫൈലിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഞാനതിന് കുറച്ച് ഭാഗങ്ങൾ വേണമെങ്കിൽ കൂടെ കൊടുക്കാം. ഇപ്പം നമുക്കങ്ങനെ വീഡിയോസ് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം കോപ്പിറൈറ്റും ഇഷ്യൂ ആയിട്ട് യൂട്യൂബ് ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പം നമുക്കതിൽ ഒരുപാട് പേരെ വീഡിയോസ് നമുക്ക് നമ്മുടെ വീഡിയോസിൻ്റെ ഇടയിൽ ആഡ് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ വരും. പറ്റുന്ന പോലെ ഞാൻ സൈഡിൽ വീഡിയോ കൊടുക്കാൻ വേണ്ടി നോക്കാം. അതിൽ റെനീഷ ചെയ്യുന്നത് ശ്രീകോവിലിനകത്ത് കയറിയിട്ട് നടന്നു വരുന്ന ചിത്രീകരണമാണ്. പൊട്ടൊക്കെ തൊട്ട് സാരി എടുത്ത് ഒരു തുളസിമാലയും കയ്യിലുണ്ട്. എന്നിട്ടാണ് റെനീഷ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. റെനീഷ അത്രയും ജാസ്മിൻ അത്രയും ഫെയിം അല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ വീഡിയോ ആരും ശ്രദ്ധിക്കാതെ പോയത്. പക്ഷെ അപ്പോഴും അവിടെയുള്ള ആളുകൾ ഇത് കാണുന്നുണ്ടാവില്ല. അതാ ഞാൻ ചിന്തിക്കുന്നത്. റെനീഷ ആ ഒരു വീഡിയോ അന്ന് ഷൂട്ട് ചെയ്ത ടൈമിൽ അവിടെയുള്ള സെക്യൂരിറ്റിമാര് ഇതിനൊരുപാട് ഒരുപാട് ദേവസ്വം ബോർഡിലെ ആളുകളുണ്ടാവും, ഭാരവാഹികളുണ്ടാവും, അവരാരെങ്കിലും കണ്ടിട്ടുണ്ടാവില്ല ആ ഒരു ടൈമിൽ. ഇനി ഒരു പക്ഷേ റനീഷ് ഹിന്ദു ആണ് എന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷേ ജാസ്മിൻ ജാഫറിന്റെ വിഷയത്തിൽ ഇത് തെറ്റാൻ ഒരിക്കലും സാധ്യതയില്ല. കാരണം ജാസ്മിൻ ജാഫറിനെ എല്ലാവർക്കും അറിയാം, അറിയുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ അതാണ് എന്റെ ഏറ്റവും വലിയൊരു സംശയം. ഇവർ ഇത് ചെയ്യുമ്പോൾ അവിടെയുള്ള ആളുകൾ എന്തുകൊണ്ട് ഇതിനെതിരെ അപ്പോൾ റിയാക്ട് ചെയ്തില്ല? അത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ് കേട്ടോ. കാരണം ഇവരെ കണ്ടില്ല എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇവർ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവും, എന്നിട്ടും ഇവരെന്തിനും റിയാക്ട് ചെയ്തില്ല. പിന്നെ ജാസ്മിൻ ജാഫറിനെ പറ്റിയിട്ട് പല ആളുകളും പറയുന്നത് ഇവരിത് കോൺട്രവേഴ്സി ആക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തതാണ്. കാരണം അവിടെ ഇതൊക്കെ എഴുതി വെച്ചിട്ടും ഇത് പാടില്ല എന്ന് എഴുതി വെച്ചിട്ടും അവർ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും കൂടി ഫെയിമിന് വേണ്ടിയിട്ട് ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. കാരണം ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ബിഗ് ബോസിൽ പോയതോടുകൂടി തന്നെ അത്യാവശ്യം ഫെയിം ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിന് മുന്നേ ആയിരുന്നു, പക്ഷെ അതിൽ പോയതിന് ശേഷം ഒന്നും കൂടി ഫെയിമായി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അവരുടെ വീഡിയോസൊക്കെ അത്യാവശ്യം റീച്ചായിട്ട് പോകുന്നുണ്ട്, അത്യാവശ്യം പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു റീച്ചിന് വേണ്ടിയിട്ടാണ് വീണ്ടും ഇവർ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നം എന്ന് പറയുന്നത് ആ ഒരു ടൈമിൽ ആരും എന്തുകൊണ്ട് ഇത് ചോദ്യം ചെയ്തില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതോട് കൂടിയിട്ട് ഈ ഒരു പ്രശ്നം തീരോ ഇല്ലയെന്ന് അറിയില്ല. ജാസ്മിൻ മാപ്പ് പറഞ്ഞു, ആ വീഡിയോ ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കേസ് ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജാസ്മിൻ ജാഫർ അകത്തോ പോവോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം.